ഹായ് കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും അക്ഷരമുറ്റം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ചോദ്യ പരമ്പരയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് ജൂൺ അഞ്ചാം തീയതിയിലെ അക്ഷരമുറ്റം പതിപ്പിലെ മുഴുവൻ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. ജൂൺ അഞ്ചാം തീയതിയിലെ അക്ഷരമുറ്റം പതിപ്പിലെ മുഴുവൻ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്.
ലോക പരിസ്ഥിതി ദിനമായി ആഘോഷിക്കുന്നത് എന്നാണ്? ജൂൺ അഞ്ച്. ലോക പരിസ്ഥിതി ദിനമായി ആഘോഷിക്കുന്നത് എന്നാണ്?
ജൂൺ അഞ്ച്.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോക പരിസ്ഥിതി ദിന പ്രമേയം എന്താണ്? പ്രമേയം എന്നാൽ തീം എന്നാണ് അർത്ഥം. അപ്പോൾ ഈ വർഷത്തെ പരിസ്ഥിതി ദിന പ്രമേയം എന്താണ്? ആഗോളതലത്തിൽ പ്ലാസ്റ്റിക് മലിനീകരണങ്ങൾ അവസാനിപ്പിക്കുക. ആഗോളതലത്തിൽ പ്ലാസ്റ്റിക് മലിനീകരണങ്ങൾ അവസാനിപ്പിക്കുക.
വിഴിഞ്ഞത്ത് നിന്ന് പുറപ്പെട്ട നൈജീരിയൻ കപ്പലിൻ്റെ പേരെന്താണ്? M S C Elsa. എന്താണ്? വിഴിഞ്ഞത്ത് നിന്ന് പുറപ്പെട്ട നൈജീരിയൻ കപ്പലിൻ്റെ പേരെന്താണ്? M S C Elsa. M S C Elsa. M S C Elsa എന്ന കപ്പലിലെ കണ്ടെയ്നറുകളിൽ ഉണ്ടായിരുന്നത് എന്താണ്? അപ്പോൾ എം എസ് സി എൽസ എന്ന കപ്പലിലെ കണ്ടെയ്നറുകളിൽ എന്താണ് ഉണ്ടായിരുന്നത്? പ്ലാസ്റ്റിക് തരികൾ. എന്താണ്? പ്ലാസ്റ്റിക് തരികൾ. ഈ പ്ലാസ്റ്റിക് തരികൾക്ക് പറയുന്ന വേറൊരു പേരാണ് നർഡിൽസ്. എന്താണ്? നർഡിൽസ്. ഏത് കോൺഫറൻസിലാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ ജനറൽ അസംബ്ലി ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനമായി പ്രഖ്യാപിച്ചത്? അപ്പോൾ ജൂൺ അഞ്ചിനെ പരിസ്ഥിതി ദിനമായി പ്രഖ്യാപിച്ചത് ഏത് കോൺഫറൻസിൽ വെച്ചാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ സ്റ്റോക്ക്ഹോം കോൺഫറൻസിൽ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ സ്റ്റോക്ക്ഹോം കോൺഫറൻസിൽ. ഈ കോൺഫറൻസിൽ വച്ചാണ് ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനമായി, ലോക പരിസ്ഥിതി ദിനമായി ഐക്യരാഷ്ട്ര സംഘടന പ്രഖ്യാപിച്ചത്.
ലോകത്തിൽ ആദ്യമായി പരിസ്ഥിതി ദിനം ആചരിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. ലോകത്തിൽ ആദ്യമായി എന്നാണ് പരിസ്ഥിതി ദിനം ആചരിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ പരിസ്ഥിതി ദിന പ്രമേയം എന്താണ്? ഒരേ ഒരു ഭൂമി. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ പരിസ്ഥിതി ദിന പ്രമേയം എന്താണ്? ഒരേ ഒരു ഭൂമി. ഒരേ ഒരു ഭൂമി.
യു എൻ ഇ പി സ്ഥാപിതമായ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട്. യു എൻ ഇ പി സ്ഥാപിതമായ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട്. യു എൻ ഇ പിയുടെ പൂർണ്ണ രൂപം എന്ന് പറയുന്നത് യുണൈറ്റഡ് നാഷൻസ് എൻവിറോൺമെൻറ്റ് പ്രോഗ്രാം. ഈ വർഷത്തെ പരിസ്ഥിതി ദിനാചരണത്തിൻ്റെ വേദി ഏതാണ്? ജെജു ദ്വീപ്. ഏതാണ്? ജെജു ദ്വീപ്. ഈ വർഷത്തെ പരിസ്ഥിതി ദിനാചരണത്തിൻ്റെ വേദി ഏതാണ്? ജെജു ദ്വീപ്. ഏത് രാജ്യത്താണ് ഈ ജെജു ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്? ദക്ഷിണ കൊറിയ. ഏത് രാജ്യത്താണ് ജെജു ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്? ദക്ഷിണ കൊറിയ. ഈ വർഷത്തെ വേദിയായ ജെജു ദ്വീപ് ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? ദക്ഷിണ കൊറിയയിൽ.
യുനെസ്കോ നൽകുന്ന എത്ര പ്രകൃതിശാസ്ത്ര പദവികളാണ് ജെജു ദ്വീപിന് ലഭിച്ചത്? അവ ഏതൊക്കെയാണ്? മൂന്ന് പദവികൾ ലഭിച്ചു. യുനെസ്കോ എന്ന് പറയുന്നത് ലോകത്തിലെ ചരിത്രപ്രധ ചരിത്രപരമായ പ്രധാനപ്പെട്ട സ്ഥലങ്ങളെ ലോക പൈതൃക കേന്ദ്രങ്ങളായി പ്രഖ്യാപിക്കും. ഇത് പ്രഖ്യാപിക്കുന്നത് യുനെസ്കോയാണ്. അങ്ങനെ യുനെസ്കോ നൽകിയ മൂന്ന് ശാസ്ത്ര പദവികൾ ലഭിച്ച ഏക ദ്വീപാണ് ജെജു ദ്വീപ്. ആ പദവികൾ എന്തൊക്കെയാണ്? രണ്ടായിരത്തി രണ്ടില് ബയോസ്ഫിയർ റിസർവായിട്ട് പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി രണ്ടില് ബയോസ്ഫിയർ റിസർവ്, രണ്ടായിരത്തി ഏഴില് നാഷണൽ വേൾഡ് ഹെറിറ്റേജ്, രണ്ടായിരത്തി ഏഴില് നാഷണൽ വേൾഡ് ഹെറിറ്റേജ്. മൂന്നാമതായി രണ്ടായിരത്തി പത്തില് ഗ്ലോബൽ ജിയോ പാർക്ക്, രണ്ടായിരത്തി പത്തില് ഗ്ലോബൽ ജിയോ പാർക്ക്.
രണ്ടായിരത്തി നാൽപ്പതോടെ പ്ലാസ്റ്റിക് മലിനീകരണത്തിൽ നിന്നും മുക്തമാകുക എന്ന ലക്ഷ്യം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രഖ്യാപിച്ച സ്വയംഭരണ പ്രവിശ്യ ഏതാണ്? ജെജു. അതായത് രണ്ടായിരത്തി നാൽപ്പതാകുന്നതോടുകൂടി സീറോ പ്ലാസ്റ്റിക് എന്ന ലക്ഷ്യം മുൻനിർത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് പ്രഖ്യാപിച്ച പ്രവിശ്യ ഏതാണ്? ജെജു. ജെജു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി നാൽപ്പതോടെ എന്താകുക? പ്ലാസ്റ്റിക് മലിനീകരണത്തിൽ നിന്നും വിമുക്തമാകുക.
പണ്ട് തിരക്കേറിയ വ്യാപാര കേന്ദ്രമായിരുന്ന കിഴക്കനേഷ്യയുടെ മധ്യത്തിലുള്ള പ്രവിശ്യ ഏതാണ്? ജെജു ദ്വീപ്. പണ്ട് തിരക്കേറിയ വ്യാപാര കേന്ദ്രങ്ങളിലൊന്നായിരുന്നു ഈ ജെജു ദ്വീപ്. അപ്പോൾ തിരക്കേറിയ വ്യാപാര കേന്ദ്രമായിരുന്ന കിഴക്കൻ ഏഷ്യയുടെ മധ്യത്തിലുള്ള പ്രവിശ്യയാണ് ജെജു ദ്വീപ്.
റിപ്പബ്ലിക് കൊറിയയിൽ ഡിസ്പോസിബിൾ കപ്പ് നിക്ഷേപ സംവിധാനം അവതരിപ്പിച്ച ആദ്യ പ്രവിശ്യ ഏത്? ജെജു. റിപ്പബ്ലിക് കൊറിയയിൽ ഡിസ്പോസിബിൾ കപ്പ് നിക്ഷേപ സംവിധാനം അവതരിപ്പിച്ച ആദ്യ പ്രവിശ്യ ഏതാണ്? ജെജു. ആരാണ് ഇപ്പോഴത്തെ യു എൻ ഇ പിയുടെ executive director? Inger Andersen. U N E പിയുടെ ഇപ്പോഴത്തെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ആരാണ്? Inger Andersen. Plastic മലിനീകരണത്തിന് കാരണമായ ത്രിതല ഗ്രഹപ്രതിസന്ധികളിൽ ഉൾപ്പെടുന്നത് ഏതൊക്കെയാണ്? പ്ലാസ്റ്റിക് മലിനീകരണത്തിന് പ്രധാനപ്പെട്ട മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, കാലാവസ്ഥ വ്യതിയാനം. രണ്ട്, ജൈവ വൈവിധ്യ ശോഷണം. മൂന്ന്, മലിനീകരണം. ഈ മൂന്ന് കാര്യ കാരണങ്ങളും പ്ലാസ്റ്റിക് മലിനീകരണത്തിന് കാരണമാകുന്നു. ഏതൊക്കെ കാരണങ്ങളാണ്? ഏതൊക്കെ പ്രതിസന്ധികളാണുള്ളത്? ഒന്ന്, കാലാവസ്ഥ വ്യതിയാനം. രണ്ട്, ജൈവ വൈവിധ്യ ശോഷണം. മൂന്ന്, മലിനീകരണം. ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി report Turning off the Tap പുറത്തിറങ്ങിയ വർഷം? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പതിനാറിന്. ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി പരിപാടി report Turning off the Tap പുറത്തിറങ്ങിയ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പതിനാറ്. എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പതിനാറ്. Turning off the Tap report പ്രകാരം ലോകത്ത് ഓരോ വർഷവും എത്ര ടൺ പ്ലാസ്റ്റിക് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്? നാൽപ്പത്തിമൂന്ന് ദശലക്ഷ മെട്രിക് ടൺ. അപ്പോൾ ടേണിംഗ് ഓഫ് the report പ്രകാരം പറയുന്നത് എന്താണ്? ലോകത്ത് ഓരോ വർഷവും എത്ര ടൺ പ്ലാസ്റ്റിക്കാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്? നാൽപ്പത്തിമൂന്ന് ദശലക്ഷം മെട്രിക് ടൺ. പ്ലാസ്റ്റിക് മലിനീകരണത്തിനെതിരെ പ്രവർത്തിക്കുന്ന the Himalayan ക്ലീനപ്പിൻ്റെ ഓഡിറ്റ് ഫലങ്ങൾ പറയുന്നത് എന്താണ്? ആ ഓഡിറ്റ് ഫലം പറയുന്നത് പ്ലാസ്റ്റിക് മാലിന്യത്തിൻ്റെ എൺപത് ശതമാനത്തിലധികവും ഭക്ഷണ പാനീയ പാക്കറ്റുകളാണ്. അപ്പോൾ ഈ പ്ലാസ്റ്റിക് മലിനീകരണത്തിൻ്റെ എൺപത് ശതമാനത്തിലധികവും എന്താണ്? ഭക്ഷണ പാനീയ പാക്കറ്റുകളെന്നാണ് the Himalayan ക്ലീനപ്പിൻ്റെ ഓഡിറ്റ് ഫലങ്ങൾ പറയുന്നത്.
Discovery and quantification of plastic in human blood എന്ന പഠനം പുറത്തിറങ്ങിയ വർഷം? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച്. അപ്പോൾ Discovery and quantification of plastic in human blood എന്ന പഠനം പുറത്തിറങ്ങിയ വർഷം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച്. മനുഷ്യരക്തത്തിൽ പ്ലാസ്റ്റിക് സാന്നിധ്യത്തെക്കുറിച്ച് കണ്ടെത്തിയ പഠനം ഏതാണ്? Discovery and quantification of plastic in human blood. അപ്പോൾ മനുഷ്യ ശരീരത്തിൽ പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടന്റ് ഉണ്ട് എന്ന് കണ്ടെത്തിയ പഠനം ഏതാണ്? Discovery and quantification of plastic in human blood. അടുത്ത ചോദ്യം, പ്ലോഗിംഗ് പിറവിയെടുത്തത് എവിടെ? സ്വീഡൻ. അപ്പോൾ സ്വീഡനിലാണ് പ്ലോഗിംഗ് പിറവിയെടുത്തത്. പ്ലോഗിംഗ് പിറവിയെടുത്തത് എവിടെയാണ്? സ്വീഡൻ. പ്ലോഗിംഗ് എന്ന വാക്കിനർത്ഥം എന്താണ്? Jogging and picking. അപ്പോൾ പ്ലോഗിംഗ് എന്ന വാക്കിനർത്ഥം എന്താണ്? Jogging and picking. വ്യായാമ നടത്തത്തിനോ ഓട്ടത്തിനോ ഇടയിൽ മാലിന്യങ്ങൾ ശേഖരിക്കുന്ന പ്രവർത്തനം അറിയപ്പെടുന്ന പേരെന്താണ്? പ്ലോഗിംഗ്. അപ്പോൾ വ്യായാമ നടത്തത്തിനോ ഓട്ടത്തിനോ ഇടയിൽ മാലിന്യം ശേഖരിക്കുന്ന ഒരു നൂതനമായ പ്രവർത്തനമാണ്. ഈ പ്രവർത്തനം അറിയപ്പെടുന്ന പേരെന്താണ്? പ്ലോഗിംഗ്. ഹരിത കർമ്മസേന, അതായത് പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം യാഥാർത്ഥ്യമാക്കിയ സംസ്ഥാനം ഏതാണ്? ഹരിത കർമ്മസേന എന്ന പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം യാഥാർത്ഥ്യമാക്കിയ സംസ്ഥാനം ഏതാണ്? കേരളം. ഏതാണ് സംസ്ഥാനം? കേരളം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ പരിസ്ഥിതി ദിനാചരണത്തിൻ്റെ വേദിയായ ജെജു എന്ന ദ്വീപിന് ചില ലക്ഷ്യങ്ങളുണ്ട്. രണ്ട് ലക്ഷ്യങ്ങളാണ് പ്രധാനമായി ഉള്ളത്. ഒന്ന്, രണ്ടായിരത്തി നാൽപ്പതോടെ സീറോ പ്ലാസ്റ്റിക് ആയിത്തീരുക. രണ്ടാമത്തെ ലക്ഷ്യം രണ്ടായിരത്തി മുപ്പത്തഞ്ചോടെ കാർബൺ ന്യൂട്രാലിറ്റി കൈവരിക്കുക. അപ്പോൾ ഈ രണ്ട് ലക്ഷ്യങ്ങളാണ് പ്രധാനമായും ജെജു ദ്വീപിന് ഉള്ളത്. ഒന്ന്, രണ്ടായിരത്തി നാൽപ്പത്തോടെ സീറോ പ്ലാസ്റ്റിക്, രണ്ടായിരത്തി മുപ്പത്തഞ്ചാവുമ്പോൾ കാർബൺ ന്യൂട്രാലിറ്റി.
Thank you. പുതിയ വീഡിയോകൾ ലഭിക്കുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും സംശയങ്ങളും ഇവിടെ രേഖപ്പെടുത്തുക.